നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റുകൾ. വ്യക്തിപരമായ വിശ്വാസങ്ങൾക്കപ്പുറം മാനവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന സങ്കീർണ പ്രശ്നങ്ങളുടെ രാഷ്ട്രീയമാണ് വർത്തമാനകാലത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി ഡോക്ടർ എം എ സിദ്ദിഖ് അഭിപ്രായപ്പെട്ടു. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്തിന്റെ നാൽപ്പത്തിയാറാമത് വാർഷിക പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെ നടന്ന സമ്മേളനത്തിൽ നാല് മേഖലകളിൽ നിന്നായി മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രതിനിധികൾ പങ്കെടുത്തു.
വാർഷിക പ്രതിനിധി സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെയും ഇരുപത്തിയേഴ് അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. Mathew Joseph president, T V Hikmath general secretary, P B Suresh treasurer, Praveen P V vice president, Praseed Karunakaran joint secretary എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. അനൂപ് മങ്ങാട്ട്, ജെ സജി, ഷിനി റോബർട്ട് എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. സജി തോമസ് മാത്യു അവതരിപ്പിച്ച ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും അനിൽകുമാർ അവതരിപ്പിച്ച സാമ്പത്തിക റിപ്പോർട്ടും സമ്മേളനം ചർച്ച ചെയ്ത് അംഗീകരിച്ചു. കാലിക പ്രസക്തമായ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. Credential report P R Kiran അവതരിപ്പിച്ചു. ലോക കേരള സഭ അംഗമായ ആർ നാഗനാഥൻ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ബിജോയ് അനുശോചന പ്രമേയം അവതരിപ്പിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ സണ്ണി ഷൈജേഷ് സ്വാഗതവും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി ടി വി ഹിക്മത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Indian Nurses Federation of Kuwait ഇൻഫോക് സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അബ്ദലി മുത്ല മരുഭൂമിയിലും ഫാമുകളിലും താമസിക്കുന്നവർക്ക് വേണ്ടി തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ബ്ലാങ്കറ്റുകളും ഗ്രോസറി കിറ്റും വിതരണം ചെയ്തു.
ഇൻഫോക്കിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതിയായ ഇൻഫോ കെയറിന്റെ ഭാഗമായി നടത്തിയ ബ്ലാങ്കറ്റ് ഗ്രോസറി കിറ്റ് വിതരണം നിരവധി പേർക്ക് പ്രയോജനകരമായി. ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഇൻഫോക് സോഷ്യൽ വെൽഫെയർ കോർഡിനേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്യമത്തിൽ പന്ത്രണ്ടോളം അംഗങ്ങൾ പങ്കെടുത്തു. രാവിലെ എട്ട് മണി മുതൽ തുടങ്ങിയ സന്ദർശനത്തിനിടെ പരിമിതമായ സാഹചര്യങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യുന്ന നിരവധി പ്രവാസി സഹോദരങ്ങളെ കാണാനും സംസാരിക്കാനും സാധിച്ചതായി ഇൻഫോക് നേതൃത്വം അറിയിച്ചു. News desk VIBGYOR.
നവതിയുടെ നിറവിൽ നിൽക്കുന്ന അഹമ്മദി സെയിന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പഴയ പള്ളിയുടെ Harvest Festival Indian Embassy Second Secretary Harit Ketan Shelath ഉദ്ഘാടനം ചെയ്തു. സാന്തോം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ മൈദാൻ ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി.
രാവിലെ തിരുസന്നിധി അണയും നൊരീ സമയേ.
And the Saint Thomas Indian Orthodox Church is one of those which has a very outstanding harvest festival each year.
Pazhayapalli വികാരി ഫാദർ എബ്രഹാം പി ജി അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസന അധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത മുഖ്യാതിഥിയായിരുന്നു. സാന്തോം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ജനറൽ കൺവീനർ മനോജ് സി തങ്കച്ചൻ സ്വാഗതം ആശംസിച്ചു. അഹമ്മദി Saint Paul's Anglican Church chaplain doctor Michael Embona, മഹാ ഇടവക വികാരി father doctor Biju Parakkal, N E C K secretary Roy Yohannan, Emmanuel Marthoma church വികാരി father K C Chacko, Royal Seagull Group of Companies chairman Sunil Parakkapadath, Santhome Fest souvenir convener Prince Thomas, ഇടവക ട്രസ്റ്റി വിനോദ് വർഗീസ് എന്നിവർ സംസാരിച്ചു. സാന്തോം ഫെസ്റ്റിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ കലാപരിപാടികൾ, ഗെയിമുകൾ, ടീം പകലി ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്ന് എന്നിവ അരങ്ങേറി. News desk VIBGYOR.
Kuwait Kerala Muslim association വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. തിരൂർ മുനിസിപ്പൽ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെ കെ എം എ സംസ്ഥാന പ്രസിഡന്റ് കെ കെ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു.
കെ കെ എം എ സംസ്ഥാന ജനറൽ സെക്രട്ടറി റസാഖ് മേലടി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ റാഷിദ് കാസർഗോഡ് കിറാത്ത് നടത്തി. കെയർ ഫൗണ്ടേഷൻ ട്രഷറർ അബ്ദുൽ ഫത്താഹ് തയ്യിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ എം എ മുഖ്യ രക്ഷാധികാരി സിദ്ദീഖ് കൂട്ടുമുഖം, എം എ കബീർ എന്നിവർ സംസാരിച്ചു. ജെ സി ഐ ഇന്ത്യൻ ദേശീയ പരിശീലകൻ doctor Haroon Abdul Rasheed motivation class നിയന്ത്രിച്ചു. സംസ്ഥാന organisation secretary U A Backer നന്ദി പറഞ്ഞു. സംസ്ഥാന നേതാക്കളായ അലിക്കുട്ടി ഹാജി, അബ്ദുൽ സലാം, ഇബ്രാഹിം മൂസ, എം കെ മുസ്തഫ കോഴിക്കോട്, ബഷീർ പയ്യനങ്ങാടി, ഉമർ സാഹിബ്, അബ്ദു കുറ്റിച്ചിറ, മുഹമ്മദ് കുട്ടി, ഷറഫുദ്ദീൻ മേലടി, മൂസു രായിൻ, കുഞ്ഞാവ മലപ്പുറം, ഇസ്ഹാഖ് കണ്ണൂർ, കുഞ്ഞബ്ദുള്ള, ദിലീപ് കാസർഗോഡ്, C K Abdul Azeez Palakkad, Ali Karimbra, K P Ashraf എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
Kuwait Wayanad ജില്ലാ അസോസിയേഷൻ പത്താം വാർഷികവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ജിനേഷ് ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി മെനീഷ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ അജേഷ് സെബാസ്റ്റ്യൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. അസോസിയേഷന്റെ പത്തു വർഷത്തെ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ച സോവനീർ ബാബുജി ബത്തേരി അക്ബർ വയനാടിന് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സർഗവേദി സാൽമിയ കൂട്ടായ്മ Ideal Star Singer season six ഫെയിമും ഗന്ധർവ സംഗീതം ജേതാവുമായ മുസ്തഫ അബൂബ് ഉദ്ഘാടനം ചെയ്തു. സാൽമിയ സെൻട്രൽ ഹാളിൽ നടന്ന ചടങ്ങിൽ സഫ്വാൻ കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. അബ്ദുസലാം ഒലക്കോട്, ഫൈസൽ ബാബു, സഫ്വാൻ ആലുവ, നിസാർ കെ റഷീദ്, റുഷ്ദിൻ അമീർ, അബ്ദുൽ ഷുക്കൂർ വണ്ടൂർ എന്നിവർ ആശംസകൾ നേർന്നു. സർഗവേദിയുടെ പ്രസിഡന്റായി ഫൈസൽ ബാബുവിനെയും സെക്രട്ടറിയായി റിയാസ് വളാഞ്ചേരിയെയും ട്രഷററായി സിസിൽ കൃഷ്ണനെയും തെരഞ്ഞെടുത്തു. ശ്രീദേവി, സിസിൽ കൃഷ്ണൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. റിയാസ് വളാഞ്ചേരി നന്ദി പറഞ്ഞു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മാസം മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണി മുതൽ മസ്ജിദുൽ കബീറിൽ നടക്കും. വിവിധ മദ്രസകളിൽ നിന്നായി നൂറിൽ പരം കുരുന്നുകൾ മത്സരത്തിൽ മാറ്റുരക്കും. ബാങ്ക് വിളി, ദിക്ർ മെമ്മറൈസേഷൻ, ഹിഫ്ള്, memory test, poster making, quiz, തജ്വീദ്, Malayalam reading, pencil drawing, colouring, പ്രബന്ധരചന, photography, dictation, ഗാനം, പ്രസംഗം, സ്റ്റോറി ടെല്ലിംഗ്, ആക്ഷൻ സോങ് തുടങ്ങി വൈവിധ്യമായ മത്സരങ്ങളാണ് നടക്കുക. മസ്ജിദുൽ കബീറിലെ നാല് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടക സമിതി അറിയിച്ചു. യോഗത്തിൽ A I C president Yunus Saleem അധ്യക്ഷത വഹിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.